ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹം ചെയ്യുന്നു.
സ്നേഹപൂർവ്വം
ജയക്കിനും ഇമാക്കുലയുടെയും അപ്പയും ചേർന്ന് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, അറിയാവുന്നതുപോലെ നിങ്ങളുടെ കൈവശം ഈ വീഡിയോ എത്തുമ്പോൾ നിങ്ങൾ പെന്തക്കുസ്ത തിരുനാളിലായിരിക്കും, നമ്മൾ പെന്തക്കുസ്ത തിരുനാളിലായിരിക്കും. അതുകൊണ്ട് ഈ പ്രത്യേക എപ്പിസോഡാണ്, പെന്തക്കുസ്ത തിരുനാളുമായിട്ടുള്ള പ്രത്യേക എപ്പിസോഡാണിത്. പതിവ് പോലെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ട് പാടിക്കൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. പക്ഷേ ഇന്നൊരു ചെറിയ പ്രത്യേകതയുള്ളത്, ഇന്ന് കുറച്ച് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇമ്മിക്കുട്ടിയുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് ഒരു പാട്ടിൻ്റെ ഒരു 4 ലൈൻ ഇട്ട് കൊടുത്തു. ഞങ്ങളത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒത്തിരി സന്തോഷം, ഒരു ആനന്ദം ഫീൽ ചെയ്തു. കാരണം അത് ഞാൻ അടുത്ത് നിൽക്കുമ്പോഴാണ് ഇമ്മിക്കുട്ടി ഇത് പെട്ടെന്ന് പാടുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുത്തതല്ല, പരിശുദ്ധാത്മാവ് കൊടുത്തതാണ് എന്ന് ശരിക്കും മനസ്സിലായി. ഈ പാട്ടിൻ്റെ ഈരടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇമ്മിക്കുട്ടി തന്നെ
ട്യൂണൊന്നും ഇട്ടിട്ടില്ല, അതിനുള്ള ട്യൂൺ തന്നെ.
അതെ, ഉള്ളിൽ വരുന്ന ട്യൂൺ തന്നെ പാടും. പക്ഷെ അതിൻ്റെ അർത്ഥം നിങ്ങളെ ശരിക്കും നമ്മുടെ എല്ലാ ഹൃദയങ്ങളെ സ്പർശിക്കും. പാടാം അല്ലേ?
ഒരു തുള്ളി ജലത്തിനായി ദാഹിക്കുന്നോരെ നിങ്ങൾ
ദൈവത്തിന്റെ തിരുജലത്തിനായി ദാഹിക്കുവിൻ. ഒരു തുള്ളി ജലത്തിനായി ദാഹിക്കുന്നോരെ നിങ്ങൾ ദൈവത്തിന്റെ തിരുജലത്തിനായി ദാഹിക്കുവിൻ, ദാഹിക്കുവിൻ.
പരിശുദ്ധാത്മാവാണ് ആ തിരുജലമെന്ന്
തിരിച്ചറിയുവിൻ, നിങ്ങൾ തിരിച്ചറിയുവിൻ.
ഒരു
തുള്ളി ജലത്തിനായി ദാഹിക്കുന്നോരെ നിങ്ങൾ ദൈവത്തിന്റെ തിരുജലത്തിനായി ദാഹിക്കുവിൻ, ദാഹിക്കുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം സ്പർശിച്ചത് പെന്തക്കുസ്ത തിരുനാളിന് തൊട്ടു മുമ്പാണ് ഈ ഒരു പാട്ട് ഇന്നുകുട്ടി കിട്ടുന്നത്. മാത്രമല്ല, ആ പാട്ടിലുള്ള ഓരോ കാര്യങ്ങളും വളരെ അർത്ഥമുള്ളതാണ് അല്ലേ? നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാവും. അതാണ് നമ്മളെ സ്പർശിക്കുന്നത്. ഈ ഒരു ഗാനശകലത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ അവിടത്തേക്ക് വേണ്ടിയുള്ള വലിയൊരു ദാഹം ജനിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പെന്തക്കുസ്ത ഞായർ തിരുസഭ മതബോധന ഞായറായിട്ട് കൂടി ആഘോഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ പിതാവിൻ്റെ ആ ഒരു പുള്ളിക്ക് പിതാവിൻ്റെ ലേഖനം വികാരിച്ച വായിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞായിരുന്നു, നമ്മുടെ മതബോധന ഞായറായിട്ട് കൂടിയാണ് ആഘോഷിക്കുന്നത്.
പിതാവിന്റെ ലേഖനം
ഈ മതബോധനവും പരിശുദ്ധാത്മാവുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. നമുക്കൊന്ന് പങ്കുവയ്ക്കാം അല്ലേ? അപ്പം ഒന്ന് പങ്കുവയ്ക്കാവേ.
പ്രിയപ്പെട്ടവരെ, കുറച്ച് വർഷങ്ങളായി പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു പ്രത്യേക ഒരു പ്രേരണ അനുസരിച്ച് സഭയിലെ മതബോധനം എന്ന ശുശ്രൂഷയെ ഒത്തിരിയേറെ ഞാൻ പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. കാരണം IHS ministry തന്നെ ഒരു മതബോധന ശുശ്രൂഷയാണ് ചെയ്യുന്നത്. എങ്കിലും സൺഡേ സ്കൂളുകളിൽ മതബോധനം നടത്തുന്ന ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനെ ഭയങ്കരമായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. മതബോധന അധ്യാപകരെ നമ്മൾ കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യുമായിരുന്നു, അഭിനന്ദിക്കുമായിരുന്നു. ഞങ്ങൾ IHS മിനിസ്ട്രിയിലുള്ള ശുശ്രൂഷകളിൽ പലരും കാറ്റഗിസം ടീച്ചേഴ്സുമാണ്. അത് വളരെ അഭിമാനപൂർവ്വം ആയിട്ട് തന്നെ നമ്മൾ ഓർക്കുകയുമാണ്. IHS മിനിസ്ട്രിയുടെ കോർഡിനേറ്റർ അദ്ദേഹം ഇപ്പം അദ്ദേഹം ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് കാറ്റഗിസത്തിൻ്റെ പ്രിൻസിപ്പളാണ് അദ്ദേഹം, മനോജ് ബ്രദർ. അങ്ങനെ ഇപ്പം ടീമിലുള്ള പലരും അങ്ങനെ ടീച്ചേഴ്സാണ് മിഷൻ ലോകത്തിൽ. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അനേകർക്കും മതബോധനത്തെ അത്ര വലിയൊരു താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. പഠിപ്പിക്കുന്നവർക്ക് വലിയ തോന്നുന്നില്ല, ഇത് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. പഠിക്കുന്നവർക്ക് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല, പേരൻസും വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊരു കാരണം ഒരു പക്ഷേ സഭ ആഗ്രഹിക്കുന്ന രീതിയിൽ മതബോധനത്തിൻ്റെ ഒരു ഫലം പുറത്ത് വരുന്നില്ല എന്നതായിരിക്കും. അത് ഒരു വശത്ത് ശരിയാണെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു വലിയ മറുവശമുണ്ട്. ഞാൻ ഇന്ന് ഇന്നലെയൊക്കെ ശരിക്കും ധ്യാനിക്കുകയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ കത്തോലിക്കാ സഭയിലുള്ള ഇപ്പം പലരും വിചാരിക്കുന്നത് കേരള സഭയിലൊക്കെ ഒരു ആത്മീയ ഉണർവുള്ളത്, വിശ്വാസികൾക്ക് വിശ്വാസമുള്ളത് കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടാണ് എന്നതാണ്. കേരള സഭയിലുള്ള ബഹുഭൂരിപക്ഷം പേരും കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടുള്ളവരല്ല. അത് നിങ്ങളറിയണം. കേരള കത്തോലിക്കാ സഭയിലുള്ള ബഹുഭൂരിപക്ഷം പേരും കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടുള്ളവരല്ല. ആഗോള നമ്മുടെ ധ്യാന സെന്ററുകളൊക്കെ ധ്യാനങ്ങളില്ലേ, അങ്ങനെ ധ്യാനങ്ങൾ ആഗോള സഭയിൽ തന്നെ ഒരു ചെറിയ ഗ്രൂപ്പേ ഇങ്ങനെയുള്ള ധ്യാനങ്ങൾ കൂടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ധ്യാനം അറിയോ, ഈ കരിസ്മാറ്റിക് ധ്യാനം കൂടാത്ത അനേകര് ഇപ്പം നല്ലതണ്ണയിലൊക്കെ ഇരിക്കുന്ന ബ്രദേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരങ്ങ് ഒരു ധ്യാനം പോലും കൂടിയിട്ടില്ല. അപ്പം അച്ഛന്മാരൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ അവര് അച്ഛന്മാരൊക്കെ ആകുമ്പോ
അതിന് മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഈ കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടുള്ള വ്യക്തികൾ പോലും അവരുടെ പോലും വിശ്വാസം ജ്വലിക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണെന്നറിയാമോ? ചെറുപ്രായം തൊട്ട് തന്നെ അവർ കാറ്റഗിസം ക്ലാസ്സിൽ നിന്ന് കേട്ട ക്ലാസ്സില്ലേ, ആ ക്ലാസ്സിൽ കൂടിയൊക്കെ അവർക്ക് ഈശോയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അറിയാം അവർക്ക്. ആ അറിഞ്ഞ കാര്യങ്ങളൊന്ന് ജ്വലിക്കുകയാണ് ചെയ്തത്. ഇനി ധ്യാനം കൂടാത്ത ആൾക്കാരെ എടുക്കുക, നമ്മൾ പറഞ്ഞില്ലേ ധ്യാനം കൂടാത്തവരാണ് ഒത്തിരിയേറെ സഭയിലുള്ളത്. അവർക്കെങ്ങനെ വിശ്വാസം ഉണ്ടായത്? അവർക്ക് വിശ്വാസം ഉണ്ടായത് ചെറുപ്രായം തൊട്ട് തന്നെ ഈ കാറ്റഗിസം ക്ലാസ്സിൽ ഈശോയെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടാണ്.
അത് കാറ്റഗിസം പഠിച്ചാല്.
അപ്പൊ ഈ കരിസ്മാറ്റിക് ധ്യാനം കൂടാത്ത ഒത്തിരിയേറെ പേര് ഈ കൂടിയവരേക്കാൾ വലിയ വിശ്വാസം വിശുദ്ധിയുള്ളവരുണ്ട്. അവർക്കത് കിട്ടിയതെങ്ങനെ അറിയാമോ? ഈ കാറ്റഗിസം ക്ലാസ് കിട്ടിയതാണ്. രണ്ടു തരം കാറ്റഗിസം ഉണ്ട്. ഒന്ന്, ഇതുപോലുള്ള വീട്ടിലെ പേരൻസ് ചെറുപ്രായം തൊട്ട് തന്നെ അവരെ ഇങ്ങനെ കുരിശ് വരയ്ക്കാനും ഈശോയെ കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പഠിപ്പിച്ചു. അതുകൂടാതെ സൺഡേ ക്ലാസ്സും പഠിപ്പിച്ചു. ചുരുക്കത്തിൽ ഇങ്ങനെ കിട്ടിയ ഈ വേദപാഠത്തിലൂടെയാണ്, മതബോധനത്തിലൂടെയാണ് അവർക്ക് വിശ്വാസം വന്നത്. ഇനി പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജോപ്പച്ചനാണെങ്കിലും എമ്മിക്കുട്ടിക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഈശോയിൽ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം ആരെന്ന് അറിയാമോ?
പരിശുദ്ധാത്മാവ് തന്നതാണ്. അത് 1 കൊരിന്ത്യർ 12:3 പറയുന്നുണ്ട്, യേശു കർത്താവാണെന്ന് പരിശുദ്ധാത്മ മുഖേന അല്ലാതെ ഏറ്റു പറയുക സാധ്യമല്ല. അപ്പോൾ ഈ കാറ്റഗിസം ക്ലാസ്സിൽ പഠിക്കാൻ പോയ കുട്ടികൾക്ക് ഈശ്വര വിശ്വാസം ഉണ്ടാക്കി അങ്ങനെ കിട്ടിയത് അത് ആ കാറ്റഗിസം ക്ലാസ് പഠിപ്പിക്കുന്ന സമയത്ത് ആ ക്ലാസ്സിലൂടെ പരിശുദ്ധാത്മാവ് കിട്ടിയത് കൊണ്ടാണ്. അത് നിങ്ങൾ ശരിക്കും ഓർത്ത് കേട്ടോ, അന്ന് കുറച്ചുകൂടി ഗൗരവബോധം കാണിക്കണം നമ്മുടെ ക്ലാസ്സിൽ. കാരണം നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നിങ്ങളെ സൺഡേ സ്കൂളിലെ പുസ്തകത്തിന്റെ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ ക്ലാസ്സിലൂടെ നമ്മളിലേക്ക് ആരാ വരുന്നത്?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മ വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പഠിക്കുന്ന വിഷയം വഴിയായിട്ട് ഈശോയുടെ വിശ്വാസം വർദ്ധിക്കുന്നത് കേട്ടോ. അത് കാര്യം പ്രത്യേകം ഓർത്തിരിക്കണം. ഞാൻ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ കേൾക്കുന്ന കുട്ടികളുടെ പേരൻസോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും അഭിമാനിക്കട്ടെ, കർത്താവിൽ അഭിമാനിക്കട്ടെ. കാരണം നിങ്ങൾ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് സത്യവിശ്വാസം പഠിപ്പിക്കുമ്പോൾ നിങ്ങളിലൂടെ കുട്ടികളിലേക്ക് പരിശുദ്ധാത്മാവ് ചെല്ലുന്നുണ്ട്.
ചെറിയ കാര്യം പറഞ്ഞോട്ടെ.
അല്ല, പിന്നെ പറയാമേ. നിങ്ങൾ ഈ ക്ലാസ്സിൽ പിന്നെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങളിലൂടെ പരിശുദ്ധാത്മാവിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ ധ്യാന സെന്ററുകളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് പോലെ പ്രിയപ്പെട്ട കാറ്റഗിസം ടീച്ചേഴ്സ് നിങ്ങളിലൂടെയും നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കുട്ടികളിൽ ചെല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടികൾ പിന്നീട് ഈ വിശ്വാസത്തെ നിലനിൽക്കുകയും വളർത്തുകയും ചെയ്യുന്നത്. വലിയ വലിയ വിശ്വാസത്തിലേക്കൊന്നും പോയില്ലെങ്കിൽ ചിലരങ്ങനെ പോകുന്നുമുണ്ട്. അത് നിങ്ങൾ കാറ്റഗിസം ടീച്ചേഴ്സ് ചെറുപ്രായത്തിൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മനസ്സിൽ സംഗ്രഹിച്ച് അത് വളർത്തി വളർത്തിയാണ് ഈ കത്തോലിക്കാ സഭയിലുള്ള ഒരുപക്ഷെ കുറച്ച് പേരൊക്കെ ഒട്ടും വിശ്വാസമില്ലാത്തവരുണ്ടാവും. പക്ഷേ ബഹുഭൂരിപക്ഷം പേരും കുറച്ചെങ്കിലും വിശ്വാസമുള്ളവരാണ്. അവർക്ക് എങ്ങനെ കിട്ടിയത്? അവർക്ക് കിട്ടിയത് കാറ്റഗിസം ക്ലാസ്സിൽ കൂടിയാണ്. പിന്നെ വേറെ കാര്യമുണ്ടല്ലോ, ഒരു 19 വർഷം മുമ്പ് ആർക്കും ബൈബിൾ വായിക്കാനായിട്ട് അനുവാദമില്ലായിരുന്നു. നമ്മളിപ്പോഴൊക്കെ ബൈബിളൊക്കെ വായിക്കുന്നത് അനുവാദം. എന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ബൈബിൾ വായിച്ചു കഴിഞ്ഞ് ഓരോരുത്തരും ബൈബിൾ വായിച്ചിട്ട് അവർക്ക് തോന്നുന്ന രീതിയിൽ അതിന്റെ അർത്ഥം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ വെറുതെ ഇങ്ങനെ തെറ്റായിട്ടൊക്കെ വ്യാഖ്യാനിക്കും. അങ്ങനെ ഒത്തിരി പെന്തക്കോസ്ത് ഗ്രൂപ്പ് ഉണ്ടായത്. അപ്പം കത്തോലിക്കാ സഭ ഒരു കാര്യം പറഞ്ഞു, എന്നാൽ ഇനി തൽക്കാലം അൽമായുടെ ബൈബിൾ വായിക്കണ്ട, അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ വായിച്ചിട്ട് അത് പറഞ്ഞു തരും. അപ്പൊ ഈ ബൈബിൾ വായിക്കാനായിട്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ ശ്രദ്ധിക്കണേ, ബൈബിൾ വായിക്കാൻ വേണ്ടി അനുവാദമില്ലാതിരുന്ന സമയത്ത് കത്തോലിക്കർക്ക് എങ്ങനെ വിശ്വാസം ഉണ്ടായത്? അവരെ കാറ്റഗിസം ക്ലാസ്സിൽ കൂടി കേട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ സഭയുടെ പ്രബോധനങ്ങൾ മെത്രാന്മാരും അച്ഛന്മാരും ഒക്കെ പറഞ്ഞു തന്ന വഴിയായിട്ടും ഇവർ വീട്ടിലെ മാതാപിതാക്കളും മുതിർന്നവരും ഒക്കെ ഇങ്ങനെ ഈ കാറ്റഗിസത്തിന്റെ കാര്യങ്ങളില്ലേ അതൊക്കെ പറഞ്ഞു തന്നാണ് ഈ പിന്നെ നമ്മുടെ വിശ്വാസികൾക്ക് ഈശോയെ കുറിച്ചുള്ള അറിവും വിശ്വാസമൊക്കെ ഉണ്ടായത്.
അപ്പൊ പെന്തക്കോസ്ത് സഭ ഉണ്ടായതുകൊണ്ടാണോ അതങ്ങനെ?
പെന്തക്കോസ്തുകാർ ഇങ്ങനെ ബൈബിൾ വായിച്ചിട്ടേ അവരവർക്ക് തോന്നിയ രീതി വ്യാഖ്യാനിച്ച് വ്യാഖ്യാനം ഒത്തിരിയേറെ സഭകളൊന്നുണ്ട്, എന്തുമാത്രം സഭകളാണ്. ഇപ്പോഴും തന്നെയുണ്ട്. കത്തോലിക്കാ സഭയിലും ചിലരൊക്കെ ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാതെ അവർ തന്നെ ബൈബിൾ വായിച്ച് അവർ തന്നെ വ്യാഖ്യാനിക്കുകയാണ്. അപ്പോൾ സഭയിൽ തന്നെ ഒത്തിരി ഭിന്നതയൊക്കെ ഉണ്ടാക്കുകയെ.
എന്നോടൊരു കാര്യം പറയട്ടെ, ഇച്ചിരി നാളെ കഴിയുമ്പോ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ഇവിടെ അല്ല, വേറൊരു സ്ഥലത്താണ്.
വേറെ വീട്. പിന്നെ ഇമ്മാക്കുലയ്ക്ക് വേറെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇമ്മാക്കുലയ്ക്ക് ഇമ്മക്കുട്ടി വലിയൊരു ആഗ്രഹമാണ്.
എനിക്കൊരു കാറ്റഗിസം ടീച്ചറായിരുന്നു.
ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഇമ്മക്കുട്ടി വലിയൊരു ആഗ്രഹമാണ് വളർന്നു കഴിയുമ്പോൾ ഒരു കാറ്റഗിസം ടീച്ചറായി മാറണം എന്നുള്ളത്. വലിയ ശുശ്രൂഷയാണ്.
അച്ഛനാ.
ജോയക്കിന് അച്ഛനാഗ്രഹമുണ്ട്. അച്ഛനായി കഴിയുമ്പോൾ ജോയക്കിന് കുറച്ചുകൂടി കാറ്റഗിസം പഠിപ്പിക്കാൻ വേണ്ടി പറ്റും. പ്രിയപ്പെട്ട അധ്യാപകരെ, പുതിയ വർഷത്തെ പ്രവേശിക്കുന്ന പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, പേരൻസ് എല്ലാവരും ഈ ഒരു കാര്യം ഒത്തിരിയേറെ ശ്രദ്ധിക്കാൻ വേണ്ടി സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. മതബോധനം എന്നുള്ളത് സഭയുടെ വലിയ ശുശ്രൂഷയാണ്. സഭയിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും, ബൈബിൾ ഒരു പുസ്തകമായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഒരു 15-ാം നൂറ്റാണ്ടിലാണ്. അതായത് അന്നേരമാണ് പുസ്തകം അച്ചടിക്കുന്നത്. ആ 15 നൂറ്റാണ്ടുകളിലൊക്കെ വിശ്വാസികൾ വിശ്വാസ ജീവിതത്തിൽ ജനിച്ചതും വളർന്നതുമൊക്കെ പ്രധാനമായിട്ട് കാറ്റഗസിലൂടെയാണ്, മതബോധനത്തിലൂടെയാണ്.
അപ്പൊ ആ സമയത്ത് കാറ്റഗിസം ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
കാറ്റഗിസം ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ
അതെങ്ങനെ ഈശോയുടെ ശിഷ്യന്മാരൊക്കെ?
അങ്ങനെ ശിഷ്യന്മാരുടെ പിന്തുടർച്ചക്കാരായിട്ട് പടിപടിയായിട്ട് വന്നായിരുന്നു.
ഓ.
അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതുകൊണ്ട് മതബോധനത്തെ പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കാനുള്ള വലിയൊരു വഴിയായിട്ട് കുട്ടികൾ കാണണം. നിങ്ങൾ കാറ്റഗിസം ക്ലാസ്സിലേക്ക് പോകേണ്ടത് കേട്ടോ, നിങ്ങൾ കാറ്റഗിസം ക്ലാസ്സിലേക്ക് പോകേണ്ടത് അവിടെ ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ മേടിക്കാൻ വേണ്ടി പോകണം. അത് കിട്ടും കേട്ടോ. ആ ടീച്ചേഴ്സ് പഠിപ്പിക്കുക. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ കുട്ടികളിലേക്ക് പരിശുദ്ധാത്മാഭിഷേകം ചെല്ലും. അതുകൊണ്ട് സാധിക്കുന്നത്ര ഒരുങ്ങി ഈ അധ്യയന വർഷത്തിൽ അങ്ങനെ ആരംഭിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർപ്പിക്കുകയാണ്.
അപ്പ
ഒന്ന് പറഞ്ഞോട്ടെ, ബഹുമാനപ്പെട്ട ഇടവക വൈദികരും സൺഡേ സ്കൂൾ ടീച്ചേഴ്സും ഒക്കെ ഒരുമിച്ച് ചേർന്ന് വലിയൊരു ബോധ്യത്തോടു കൂടി ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സഭയിൽ പരിശുദ്ധാത്മാവിന് വലിയ ഒരു അഭിഷേകം പടരുവാനായിട്ട് ഈ മതബോധന ശുശ്രൂഷകൾ കാരണമായി തീരും. അതിനിടയാകട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്.
ഈ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുക പറഞ്ഞ എന്നെ അത്ഭുതമല്ലേ?
അതെ അതെ, പിന്നെ അത് ഈശോ ഒരു പറ്റില്ല, നമ്മുടെ ഈശോയ്ക്ക് മാത്രം.
വേറെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല,
ഓക്കെ, അപ്പൊ സന്തോഷപൂർവ്വം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ?
വിശുദ്ധർക്ക് പോലും പറ്റത്തില്ല.
പറ്റിയിട്ടില്ല, ഈശോയ്ക്ക് പറ്റത്തുള്ളൂ, ഈശോ ദൈവമായതുകൊണ്ട്. കർത്താവായ ഈശോയെ, അങ്ങ് അങ്ങയുടെ പീഡാസഹന ഉത്ഥാന സ്വർഗാരോഹണങ്ങളിലൂടെ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് വർഷിച്ചതിൻ്റെ ആ സന്തോഷകരമായ ഓർമ്മയിൽ ഞങ്ങൾ പെന്തക്കോസ്താ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. ഇത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിന് വലിയ പ്രചോദനങ്ങളും അഭിഷേകങ്ങളും നൽകണമേ. അതുപോലെ തന്നെ ഈ ഞായറാഴ്ച മതബോധന ഞായറായിട്ട് ആഘോഷിക്കുമ്പോൾ മതബോധനം എന്നുള്ള വലിയ ശുശ്രൂഷയുടെ പ്രാധാന്യം ഇത് കേൾക്കുന്ന എല്ലാവരിലേക്കും ഓരോരുത്തരിലേക്കും എത്തുവാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഇടപെടുത്തണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും. ആമേൻ.
ആമേൻ.
Hallelujah, hallelujah.
Hallelujah. Hallelujah. God bless you.